Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും എവിടെ? എല്ലാവരും സുഖമായിരിക്കൂലേ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ മക്കളെ ഇന്നത്തെ ലഞ്ച് ബോക്സ് ചോറൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, ചപ്പാത്തിയും കടലക്കറിയും. പിന്നെ എന്താക്കി പറഞ്ഞാൽ ലേസം ഇന്നലെ മിഞ്ഞാന്ന് എപ്പോഴാണ് ഞാൻ പുട്ടി വിട്ടേ, മിഞ്ഞാന്നാ തോന്നുന്നുണ്ട്. അപ്പോൾ ലേസം പുട്ടുപൊടി ഫ്രിഡ്ജിലുണ്ടായിന് രണ്ട് കുറ്റിക്കില്ല. ഇനിയിപ്പോൾ ഇനി അതിൽ ഇന്നലെ തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഇനി പിന്നെ അവിടെ വെക്കണ്ട വിചാരിച്ചിട്ട് അതുകൊണ്ട് അതില്ല ആ പൊടിയും കൊണ്ട് പുട്ടും ചുട്ടിട്ടോ. ഇവിടെ പുട്ടും കിടക്കുന്നുണ്ട്, ചപ്പാത്തിയും കിടക്കുന്നുണ്ട്, രണ്ടും ഉണ്ട് ഇപ്പോൾ അവിടെ ബാക്കി കിടക്കണേ. അപ്പോൾ ഇന്ന് എന്താണ് കേട്ടോ ചപ്പാത്തിയും കടലക്കറിയും. അപ്പോൾ അത് കുട്ടികൾ ഇപ്പോൾ ഇതാക്കുകയാണ് കേട്ടോ. ഞാനല്ല, ഞാൻ ചപ്പാത്തി ചുടുക. നമ്മൾ ഈ ചപ്പാത്തിയൊക്കെ ചുടുമ്പോൾ നേ എന്തായാലും നേരം തന്നെയാണല്ലേ. പരത്തി ദോശ, പുട്ട്, ഇഡ്ഡലി ഇതൊക്കെ ആക്കുകയാണെങ്കിലല്ലേ നമുക്ക് കുറച്ച് ഫ്രീ ആയി കിട്ടുള്ളൂ. അപ്പം പിന്നെ അപ്പം ഇന്ന് ഞാൻ ആക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ഷിഫ്നായിട്ട് ആക്കണത് ചിപ്പു പിന്നെ പാത്രത്തിലാക്കിക്കൊണ്ട് വെച്ചു വീഡിയോ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഓരോ പാത്രത്തിലാക്കൽ ബാക്കിയൊന്നും കാണിച്ചിട്ടൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് അങ്ങനെ ഒരു വീഡിയോ എടുത്ത് കൊടുക്കുന്ന എന്താ പാത്രത്തിലാക്കണം അവന് ഞാൻ നാഷ്ടാക്കായിരുന്നു. പിന്നെ എന്താക്കി നാഷ്ടാക്കി കഴിഞ്ഞു. അതെന്താക്കി മെഷീനിലുണ്ടായിന് കേട്ടോ, തുണി ഉണങ്ങിയതുണ്ടായിനി. പിന്നെ അതും എടുത്തിട്ട് ആറിടട്ടെ വിചാരിച്ചിട്ട് മേലൊക്കെ കയറിയതാണ് കേട്ടോ. അങ്ങനെ മേലെ കയറി വെക്കുമ്പല്ലേ മേലെ തുണി ആറിയിട്ടിട്ട് എന്താ വെയിലുണ്ട് മോ, പെരും വെയിലാണ്. അപ്പോൾ മേലെ കയറി വെക്കുമ്പോൾ ആകെ മേലെ മുഷിഞ്ഞിട്ടുണ്ട്. കുട്ടികൾ ഓരോന്നോരോന്ന് ഞാൻ ഇപ്പുറം വെക്കും, കുട്ടികളെടുത്തിട്ട് അപ്പുറം വെച്ച് കൊടുക്കും. അങ്ങനെ ആയിട്ട് എന്താക്കി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താക്കി അതിൻ്റെ മേലെ ഒന്ന് ജസ്റ്റ് അടിച്ചു വാരട്ടെ വെച്ചിട്ട് ഒരു സൈഡിലേക്കെല്ലാം ഒതുക്കിയിട്ടാവില്ല മക്കളെ, എന്തോരു ചൂട് എന്നാ മേലെ കയറി നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ചൂട്. അപ്പോൾ ആ സൈഡ് ഇതൊക്കെ എൻ്റെ മുർഷിദിൻ്റെ പണിയാണ്. ഓരോരോ കിൽപ്പിത്തിരിയിൽ മീൻ വളർത്താൻ അത് വളർത്താൻ ഇത് വളർത്താനെന്ന് പറഞ്ഞിട്ട് ഓരോന്ന് ഒപ്പിച്ച് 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 കൊടുക്കും, കൊണ്ടുവന്നിടും. ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൊരിക്കലെല്ലാം അടിച്ച് വാരി വൃത്തിയാക്കിയതായിരുന്നു. പിന്നെ എന്താക്കി ജസ്റ്റ് ഒന്ന് അടിച്ച് വാരിയിട്ട് ഒരു സൈഡ് മാത്രം അടിച്ചു വാരി, ഫുള്ള് അടിച്ചു വാരാൻ കഴിയുന്നില്ല. താഴെ പണിയൊന്നും എടുത്തിട്ടില്ലല്ലോ പെരൻ്റെ ഉള്ളിൽ. അപ്പം പിന്നെ എന്താക്കി ഒന്ന് കുറച്ചൊരു സൈഡ് മാത്രം ഒന്ന് അടിച്ച്. ഇത് മേലെ അടിക്കാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ രാവിലെ കയറണം, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണീൻ്റെ നാല് മണീൻ്റെ ശേഷമൊക്കെ നിന്നിട്ട് അടിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര ചൂടാണ്. അങ്ങനെ പിന്നെ എന്താക്കിയാണ് തുണി ആറിടാൻ നിന്നിട്ടോ. ഇനിയിപ്പം ഇങ്ങനെ ഇതും കൊണ്ട് ഇങ്ങനെ നീക്കിക്കൊണ്ട് നിന്നാൽ ശരിയാവില്ല, പെരൻ്റെ ഉള്ളിലെല്ലാം അങ്ങനെ കിടക്കുന്നുണ്ട്.
ഞാൻ ഇതൊന്നും കട്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ അത് വോയിസ് ഇവിടെ അങ്ങനെ ഈ കുട്ടികളൊക്കെ പെരക്കുണ്ടെങ്കിലാണ് ടി വി ഇടുന്ന സൗണ്ടും ഓരിങ്ങനെ ഒച്ചടുന്നതും കൂക്കണതും കളിക്കണതൊക്കെ സൗണ്ട് ഉണ്ടാവും. പിന്നെ ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സൗണ്ടൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ വല്ലാതെ വോയിസ് ഓവർ കട്ടാക്കേണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുട്ടികളെ യൂണിഫോം ഉണ്ട് അലക്ക. ഇത് ഇന്നലെ രാത്രി മെഷീനിലിട്ട് അലക്കി വെച്ചതാണ് കേട്ടോ. അലക്കാനുണ്ട് ലേശം കൂടി മെഷീനിലിട്ടിട്ട്. ഇനിയിപ്പോൾ ഒക്കെ അടിച്ചു വരുമ്പോഴൊക്കെ കിട്ടേ. സോക്സും ടൈയും ബെൽറ്റൊക്കെ ഓരോരോ സ്ഥലത്തു കൂടി ചാടിയിട്ടുണ്ടാവും. അതൊക്കെ ഉള്ളൊക്കെ തട്ടിക്കൊട്ടി അടിച്ചു വരുമ്പോഴാണ് പകുതി തുണിയും കിട്ടൽ. അപ്പോൾ ഇല്ല തുണി അങ്ങ് ഇന്നലെ രാത്രി ഉണ്ടായത് ഒരു ഇന്നലെ വൈകുന്നേരം വന്ന് കുളിച്ചതും ഇതൊക്കെ എടുത്തിട്ട് ഇന്നലെ മെഷീനിലിട്ട് വെച്ചാണ് രാത്രി കുറച്ച് വെള്ളം വന്നപ്പോൾ. അങ്ങനെ പിന്നെ തുണിയൊക്കെ ആറിയിട്ട് എല്ലാ തുണി ആറിയിട്ടിട്ടോ. അപ്പോൾ പിന്നെ മോന് മുർഷി കിടക്കുന്ന റൂം മേലെ തന്നെയാണ് ഓൻ്റെ റൂം. ഓന് കിടക്കലും എഴുതലും പഠിക്കലൊക്കെ മേലെയാണ്. അപ്പം വിചാരിച്ചു ഏതായാലും മേലൊക്കെ കയറിയതല്ലേ എന്നും പറഞ്ഞിട്ട് ഇവിടെ തട്ടിക്കൊട്ടാ വിചാരിച്ച് അങ്ങനെ ഇതൊക്കെ ഒന്ന് ഒരുക്കി പെറുക്കി ഇവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് എന്നാൽ പിന്നെ അടിച്ചു വാരാൻ നിൽക്കുമ്പോൾ മേലൊക്കെ കയറി അങ്ങനെ അടിച്ചു വാരിയിട്ട് അങ്ങ് ഇറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ എല്ലാ വീഡിയോയിൽ പറയുന്നത് പോലെ തന്നെയാണ് റഹ്മത്താത്ത ദിവസവും പറയാൻ നിങ്ങൾ വിചാരിക്കേണ്ട. അതേപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് തന്നെയല്ലേ മക്കളെ പറയൽ, വേറെ എന്തെങ്കിലും പറയുമോ? സബ്സ്ക്രൈബ് എന്നാ പറയൽ, സബ്സ്ക്രൈബ് എന്നാ പറയൽ, എന്താ പറയൽ? ഞാൻ സബ്സ്ക്രൈബ് എന്ന് ഇപ്പം പറഞ്ഞ് പഠിച്ചിട്ടോ. സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് എന്ന് തന്നെ ഞാനും പറയാം. അതിൽ ഇത് ഇതിലേതാ ശരി? സബ്സ്ക്രൈബാണോ ശരി, സബ്സ്ക്രൈബ് ആണോ ശരി? അപ്പോൾ വീഡിയോയിൽ ആരെങ്കിലും സബ്സ്ക്രൈബോ സബ്സ്ക്രൈബോ സബ്ബോ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കരുത് കേട്ടോ മക്കളെ. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അറിയിച്ചോളിട്ടോ. അതേപോലെ നിങ്ങളെ ഫാമിലിയിലേക്കോ ഫ്രണ്ട്സിലേക്കോ വലിയ ഉപകാരപ്പെട്ട വീഡിയോകളൊന്നല്ല ഞാൻ ചെയ്യണത്. എന്നാലും എനിക്കിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റുമോ? പുറത്തൊന്നും അങ്ങനെ പോകുന്നവരല്ലല്ലോ. എൻ്റെ ഇക്ക വരട്ടെ, എന്നിട്ട് നമ്മൾ ചെറുങ്ങനെ എവിടെയെങ്കിലുമൊക്കെ വലിയ ദൂരമൊന്നും പോവില്ല, എന്നാലും പോകുന്നതൊക്കെ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ പിന്നെ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ ഉള്ളത്. വലിയ കാര്യപ്പെട്ട വീഡിയോ ഒന്നുമല്ല. പിന്നെ നിങ്ങളെ കമൻറ്റൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അൽഹംദുലില്ലാ, കമൻറ്റ് ഇടുന്നവർക്കൊക്കെ ഞാൻ ലൈക്ക് എന്ന് റിപ്ലൈ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ ഷെറീന ഷെറി, ഞാൻ സാമ്പാർ ഇൻഷാ അല്ലാ ചെയ്യണ്ട് കേട്ടോ. സാമ്പാർ ആ ഉണ്ടാക്കണ വീഡിയോ ഇട്ട് ഇടുന്നുണ്ട് ഇൻഷാ അല്ലാ.
പിന്നെ അതുപോലെ നിങ്ങൾ കമൻറ്റിൽ എന്താണോ ചോദിക്കുന്നത് ഉത്തരം. ആരോ ഏതോ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ, ക്യൂ എൻ എ ചെയ്യ്, നിങ്ങൾക്ക് എത്ര മക്കളാണ്. ഞാൻ ഒരു ദിവസം ലൈവ് കയറിയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞാൻ ഒരു ദിവസം ക്യൂ എൻ എ ചെയ്യൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ വിചാരിച്ചു എന്തായാലും ഇക്ക വരട്ടെ, ഇക്ക വരുന്ന മാസം വരും. വരുന്ന സമയത്ത് ഓരും കൂടി ഇരുന്നിട്ട് ക്യു എൻ എ ചെയ്യുമ്പോൾ അതൊരു രസമാണല്ലോ. ഞാനും ഇക്കയും കുട്ടികളും കൂടി ഇരുന്നിട്ട് ക്യു എൻ എ ചെയ്യുമ്പോൾ അതൊരു രസമാണ് കേട്ടോ. എവിടെയാണ് സ്ഥലം, എത്ര മക്കളാണൊക്കെ ഞാൻ പറഞ്ഞതാണ്. എന്നാലും അറിയാത്തവരായിരിക്കും ചോദിക്കണം. അപ്പോൾ ഏതോ ഏതോ ഒരു വീഡിയോയിൽ കഴിഞ്ഞ ആഴ്ച ഏത് വീഡിയോ എന്നില്ല ഞാൻ നോക്കിയിട്ട് ഇൻഷാല്ല നാളത്തെ വീഡിയോയിൽ ഞാൻ ആ കമൻറ്റ് മെൻഷൻ ഇതാക്കണ്ട കേട്ടോ. എന്നാൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.